നമസ്കാരം. വയനാട്ടിലെ ആ ഉരുൾപൊട്ടലിൽ ഒരു നാട് തന്നെ ഇല്ലാതായ വേദനയിൽ, തന്റെ കുടുംബവും ഉറ്റവരെയും ഒക്കെ ഇല്ലാതായ വേദനയിൽ ഓരോ നിമിഷവും കടന്നു പോകുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വയനാട്ടുകാരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് ആലോചിച്ച് പലർക്കും നെഞ്ചുരുകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി പലരും പ്രാർത്ഥിക്കുന്നു. അവരെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പലരും അഹോരാത്രം പ്രവർത്തിക്കുന്നു. അങ്ങനെ വയനാട്ടുകാർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യമടക്കം അതിശക്തമായി രംഗത്തുള്ള ഒരു സാഹചര്യം. ഈ ഒരു വേളയിൽ ഒരു പെൺകരുത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധയാകർഷിക്കുകയാണ്. മേജർ സീതാ ഷെൽക്കെ, അതായത് വയനാടുകാർക്ക് വേണ്ടി അതിശക്തമായി പ്രവർത്തിച്ച മേജർ. ഒരു നാടിന്റെ മുഴുവൻ പ്രാർത്ഥനയുടെ ഫലമായ രക്ഷാപ്രവർത്തനത്തിനായി ബുധനാഴ്ച വൈകിട്ട് മുതൽ അഹോരാത്രം പ്രയത്നിച്ച 16 മണിക്കൂർ എടുത്ത് സൈന്യം യാഥാർത്ഥ്യമാക്കിയ ബെയിലി പാലം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഏറ്റവും അധികം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന സീത. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ബെയിലി പാലം യാഥാർത്ഥ്യമാക്കിയ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ മേജർ സീതാ ഷെൽക്കെയെ വളരെ അഭിനന്ദാർഹമായിട്ടുള്ള കമന്റുകൾ കൊണ്ട് മൂടുന്നു എന്ന് വേണം പറയാൻ. ദുരന്തമുഖങ്ങളിൽ സ്ത്രീകൾക്കൊന്നും പറ്റില്ല എന്നുള്ള ചരിത്രത്തെ പല്ലവിയെയൊക്കെ മാറ്റിക്കുറിച്ചുകൊണ്ടാണ് മേജർ സീതാ ഷെൽക്കെ അതിശക്തമായിട്ടുള്ള ദൃഢമായിട്ടുള്ള നടപടികളും നിലപാടുകളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാലം നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഷീലാ ഷെൽക്കെ കൃത്യമായ മേൽനോട്ടം വഹിച്ചു. ഓരോ ഭാഗങ്ങളും കൂട്ടിയോജിപ്പിക്കുമ്പോൾ അത് സർവ്വതും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ അവസാനത്തെ പ്രതീക്ഷയിലേക്കുള്ള പാലമാണെന്ന് അവർ ഓർമ്മപ്പെടുത്തി. രാത്രിയിൽ പാലത്തിന്റെ ഗാർഡുകൾ ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ പോലും ആ സാഹചര്യത്തിൽ പാലത്തിന് മുകളിൽ നിന്ന് സീതാ ഷെൽക്കെ കൃത്യമായി പ്രവർത്തിച്ചു. അങ്ങനെ ഓരോന്നും സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചും നിർദ്ദേശം നൽകിയുമൊക്കെ അവർ മുന്നിൽ നിൽക്കുകയുണ്ടായി. മേജർ സീതാ ഷെൽക്കെയും മേജർ അനീഷ് അടങ്ങുന്ന സംഘത്തിനായിരുന്നു ബെയിലി പാലത്തിന്റെ നിർമ്മാണ ചുമതല ഉണ്ടായത്. എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച് വയനാട്ടിലെ സൈനിക ദൗത്യത്തിലെ ചുമതല വഹിക്കുന്ന VT മാത്യുവും ഉണ്ടായിരുന്നു. കൂടുതലും മനുഷ്യാധ്വാനം വേണ്ടി വരുന്ന ബെയിലി പാലം അങ്ങനെ പൂർണ്ണ വിജയകരമായി നിർമ്മിച്ച് വയനാട്ടുകാർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഒരു സ്ത്രീ എന്നതിലുപരി താൻ ഒരു സോൾജിയറാണ്, താൻ ഒരു ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നതിൽ വളരെ അഭിമാനം കൊള്ളുന്നൊരു മേഡത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബെയിലി പാലം നിർമ്മിക്കുകയും വയനാട്ടുകാർക്ക് രക്ഷാപ്രവർത്തനത്തിനായി സിംഗപ്പെണ്ണിനെ പോലെ നിൽക്കുകയും ചെയ്ത മേജർ സീതാ ഷെൽക്കെയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങളടക്കം ഇവരോട് എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു ദുരന്ത ഭൂമിയിലുള്ള ജനങ്ങളോടൊപ്പം തന്നെ അവരുടെ ദുഃഖത്തോടൊപ്പം തന്നെ ചേരുന്നതിന് ഒപ്പം തന്നെ തനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലെന്നാണ് അവർ പറയുന്നത്. എന്നെ ഒരിക്കലും ആരും ഒരു സ്ത്രീ എന്ന രീതിയിൽ പരിഗണിക്കേണ്ടതില്ല. ഞാൻ നമ്മുടെ ഇന്ത്യയുടെ ഒരു ഭാഗമാണ്, നമ്മുടെ സൈന്യത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് അഭിമാനപൂർവ്വം പറയുകയാണ് അവർ. അവരുടെ ആ വാക്കുകൾ തന്നെ നമ്മുടെ രാജ്യം എത്രത്തോളം പരസ്പര സഹായത്തോടെ നമ്മുടെ രാജ്യം എത്രത്തോളം വിജയിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ ചില കമന്റുകളൊക്കെ ഇട്ടിരുന്നു, ചില ഹിന്ദി കമന്റുകൾ. അതായത് അതിലൊക്കെ പറഞ്ഞിരുന്നത് modi സർക്കാരിനെ പിന്തുണയ്ക്കാത്തവർ, modi സർക്കാരിനെ എതിരെ സംസാരിക്കുന്നവർ ആരും കേരളത്തെ സഹായിക്കേണ്ട, ഇന്ത്യൻ സൈന്യം കേരളത്തിൻ്റെതല്ല, ഇന്ത്യൻ സൈന്യം കേരളത്തെ സഹായിക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർക്കൊക്കെയുള്ള മറുപടിയായിട്ട് സൈന്യം എന്നുള്ള രീതിയിൽ തന്നെ ഇവർ പറയുകയാണ്, തനിക്ക് ഒരു ഇന്ത്യൻ പൗരിയ എന്ന നിലയിൽ, ഒരു ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗം എന്നുള്ള രീതിയിൽ അത് എവിടെ പ്രവർത്തിക്കുകയാണെങ്കിലും താൻ പൂർണ്ണ സമ്മതത്തോടെ പൂർണ്ണ സന്തോഷത്തോടെ തന്നെ പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു വനിതാ രത്നം നമുക്ക് മാതൃകയായി കാണിച്ചു തരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഓരോ സ്ത്രീകളും നമുക്ക് ഈ സമൂഹത്തിന് ഏറ്റവും വലിയ മാതൃകയാണ്, ഏറ്റവും വലിയ ഫലമാണ്, ഏറ്റവും വലിയ അഭിമാനമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്.